യുണൈറ്റഡ് കിങ്ഡത്തിന്റെ F-35B fighter jet നമ്മുടെ തിരുവനന്തപുരത്ത് എമർജൻസി ലാൻഡിംഗ് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇത് ഒരു സാധാരണ യുദ്ധവിമാനമല്ല. ഹെലികോപ്റ്റർ പോലെ തന്നെ കുത്തനെ ഉയർന്നു പൊങ്ങാൻ സാധിക്കുന്ന, റഡാറിൽ പോലും കാണാനാകാത്ത ആകാശത്തെ ഭരിക്കുന്ന ഒരു സൂപ്പർ യുദ്ധവിമാനമാണ് F-35B. ഇതിന് ചെറു റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാനും വെർട്ടിക്കൽ ലാൻഡിംഗ് ചെയ്യാനും കഴിയും. നാവിക കപ്പലുകൾ, കിടിലൻ സ്ഥിതികളിൽ ഉള്ള ബേസുകൾ എല്ലാം ഇതിന് നിസ്സാരം മാത്രം. ഇതിന് വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും നൽകുന്ന ടെക്നോളജി റോൾസ് റോയ്സ് ആണ് വികസിപ്പിച്ചെടുത്തത്. ലിഫ്റ്റ് ഫാൻ സിസ്റ്റം എന്നാണ് അതിനവർ വിളിക്കുന്നത്. F-35Bനെ റഡാറിൽ പിടിക്കാൻ സാധിക്കില്ല. സ്റ്റെൽത്ത് ഡിസൈൻ കൊണ്ട് വെപ്പൺസ് വരെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പൈലറ്റിൻ്റെ ഹെൽമെറ്റിൻ്റെ വില 3 കോടി രൂപയ്ക്ക് മുകളിലാണ്. അതായത് ആകാശത്തെ AR സ്ക്രീനായി ഈ ഹെൽമെറ്റ് പ്രവർത്തിക്കും. പൈലറ്റിന് 360 ഡിഗ്രി കാണാം. വിമാനത്തിൻ്റെ താഴത്തെ ഭാഗവും പൈലറ്റിന് കാണാൻ സാധിക്കും. വിമാനത്തിൻ്റെ കമ്പ്യൂട്ടർ സിസ്റ്റം AI integrated ആണ്. 30 ലക്ഷം ലൈനുകളുള്ള കോഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിമാനം സ്വയം പരിശോധിക്കും. റിപ്പയറിന് വേണ്ടി എല്ലാ സഹായവും AI തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു യൂണിറ്റിന് ഏകദേശം $110 മില്യൺ വരും. അതായത് ഏകദേശം ഒരു 850 കോടി ഇന്ത്യൻ രൂപ. മെയിൻ്റനൻസ് കോസ്റ്റും അപ്ഗ്രേഡ് കോസ്റ്റും എല്ലാം കൂടെ ചേർത്ത് ഒരു വിമാനത്തിന് തന്നെ 250 മുതൽ 300 മില്യൺ ഡോളേഴ്സ് വരെ കോസ്റ്റ് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ രൂപയിലോട്ട് കൺവേർട്ട് ചെയ്താൽ 2050 കോടി രൂപ മുതൽ 2460 കോടി രൂപ വരെയാണ് ഇതിൻ്റെ വില വരുന്നത്. കൂടുതൽ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.